എല്ലാ മണ്ഡലങ്ങളിലും വലിയ ആൾക്കൂട്ടങ്ങൾക്കും കരിങ്കൊടി പ്രതിഷേധങ്ങൾക്കും കൊടിയ മർദ്ദനങ്ങൾക്കും ചെരുപ്പേറുകൾക്കും ഇടയിലൂടെ നവകേരള യാത്ര അതിന്റെ പകുതിയും പൂർത്തിയാക്കി മുന്നോട്ടേക്കാണ്. 8 ജില്ലകളും പിന്നിട്ട് ഹൈറേഞ്ചിലേക്ക് പ്രതാപത്തോടെ ആ യാത്ര എങ്ങനെ നീങ്ങുമ്പോഴും ഒരു ചോദ്യം മാത്രം ഉത്തരമില്ലാത്ത മരീചികയാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും വിലക്കയറ്റത്തിൽ, വൈദ്യുതി ചാർജ് വർധനവിൽ, വെള്ളക്കരത്തിൽ, നീതിയില്ലാ നികുതിയിൽ, ഇന്ധനവിലയിൽ മുടിഞ്ഞു കുത്തുപാളയെടുത്ത മനുഷ്യർക്കിടയിലൂടെ കോടികൾ മുടക്കിയുള്ള ഈ യാത്ര കൊണ്ട് നാടിനെന്താണ് ഗുണം എന്ന ചോദ്യം ഉത്തരമില്ലാതെ അന്തരീക്ഷത്തിൽ അങ്ങനെ തൂങ്ങിയാടലാണ്. ഇനി അത് പരാതി പരിഹാര യജ്ഞമെങ്കിൽ അതേ മണ്ഡലങ്ങളിൽ ഇതേ ഉദ്യോഗസ്ഥരുടെ ഒരു സഹായ കേന്ദ്രത്തിനപ്പുറം കോടിയൊന്നിന് മുകളിൽ മുടക്കിയ ഒരു ബ്രാൻഡ് ന്യൂ ബെൻസും അതിന് പിന്നാലെ വാലവാല മുഖ്യമന്ത്രിയുടെ കിയാ കാർണിവലും മന്ത്രിവാഹനങ്ങളും വകുപ്പ് വാഹനങ്ങളും പോലീസ് അകമ്പടിയുമുള്ള ഈ ധൂർത്ത കാവൽക്കേട് എന്തിനാണെന്ന് ചോദിച്ചാൽ പറയും ഭാവി കേരളത്തിന് ഭാസുര നിർദ്ദേശങ്ങൾ തേടാനാണ് യാത്ര. അപ്പവും കോഴിക്കറിയും താറാവും അപ്പാസും അടക്കം തീന്മേശയിൽ നിരത്തി നിർദ്ദേശങ്ങൾ കേൾക്കാൻ വിളിക്കുന്ന ഈ പൗരപ്രമുഖനാക്കാൻ ക്രൈറ്റീരിയ എന്ത് എന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറി പറയും ബബ്ബബ്ബ. വയനാട്ടെ യാത്രാ ദുരിതവും വനം വന്യജീവി സംഘർഷവും ഗതാഗത പ്രശ്നങ്ങളും അല്ലാതെ ഈ നവകേരളം എന്ന കോൾമയിർ കൊള്ളിക്കുന്ന മാസ് BGM പ്രമേയത്തോട് നീതി കാണിക്കുന്ന ഒരൊറ്റ നിർദ്ദേശം ഇക്കാലം അത്രയും നടത്തിയ യാത്രയിൽ കാട്ടിത്തരുമോ സർക്കാർ? ഇനി കേന്ദ്രം ഫണ്ട് നിഷേധിച്ച് ഉപദ്രവിക്കുന്നു ജനത്തെ ബോധിപ്പിക്കാനാണ് യാത്രയെങ്കിൽ ധനമന്ത്രിയോട് ആർക്കും മനസ്സിലാവാത്ത കടുകട്ടിക്കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അണാ പൈസ കിട്ടാനുള്ളത് ജനത്തോട് പറയാൻ അടിച്ചിറക്കണം ഒരു ധവളപത്രം. അന്ന് അവസാനം ഐസക്കർക്ക് ധവളപത്രത്തിൽ മഹാപരാധം പോലെ പറഞ്ഞ 1,50,000 കോടിയുടെ പൊതുകടം പലയാവർത്തി പെറ്റുപെരുകി 7 വർഷങ്ങൾക്കിപ്പുറം 4 ലക്ഷം കോടിക്കടുത്താണെങ്കിൽ കടമെടുത്ത് മുടിഞ്ഞൊരു സംസ്ഥാനത്തിന് നേർക്കാഴ്ച പറയുന്ന ധവളപത്രം ഇറക്കിയാൽ PR-ന് മുറക്കിയ കാശ് അത്രയും സ്വാഹ. പിന്നെ ആ നവകേരളത്തിൽ നടക്കുന്നത് കരിങ്കൊടിയടക്കം സകല പ്രതിഷേധങ്ങളെയും വിയോജിപ്പുകളെയും ആത്മഹത്യാ സ്ക്വാഡും ചാവേറും ചാവാലിയുമാക്കുന്ന സംഘടനാ തിണ്ണമെടുക്കിൽ ഒരു പാർട്ടിക്കാരനെ പോലും ആൾക്കൂട്ട മർദ്ദനത്തിൽ ഇടിച്ച് ചോര തുപ്പിക്കുന്ന ഇടതുവിരുദ്ധ പണിയാണ്. കാസർഗോഡും കണ്ണൂരും അരീക്കോടും അങ്കമാലിയിലും മറൈൻ ഡ്രൈവിലും കണ്ടു പ്രതിഷേധക്കാരെ പട്ടിയെ പോലെ വളഞ്ഞിട്ട് തല്ലുന്ന ഡിവൈഎഫ്ഐക്കാരന്റെ രക്ഷാപ്രവർത്തനവും പേശീബലവും. ആ വണ്ടിക്ക് നേരെ KSUക്കാരെറിഞ്ഞ പഴഞ്ചൻ ചെരുപ്പുകൾ കൊല്ലാൻ തൊടുത്തുവിട്ട 2 ബാലിസ്റ്റിക് മിസൈലുകളാണെന്ന് സമ്മതിക്കാം. പക്ഷേ അന്ന് കണ്ണൂരിൽ ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിയും നെഞ്ചും എറിഞ്ഞു പൊളിച്ച കല്ലേറ് സമരം ഒരു അധമ സമരമാണെന്ന് മുൻകൂർ പ്രാബല്യത്തിൽ സമ്മതിക്കണം CPM. ഒന്നുമല്ലെങ്കിലും അടിയന്തരാവസ്ഥ കണ്ടവർ, ഇന്ദ്രനെയും ചന്ദ്രനെയും ഊരിപ്പിടിച്ച വാൾത്തലപ്പും കണ്ടവർ, അന്തരീക്ഷത്തിൽ പാറുന്ന കുറച്ച് കരിങ്കൊടികളും പറന്നു വരുന്ന 2 ചെരുപ്പും കണ്ട് നരഹത്യാ നീക്കമെന്നൊക്കെ വിലപിച്ചിങ്ങനെ പ്രാണഭയത്തിൽ പേടിക്കല്ലേ സഖാവേ. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.